മമ്മൂട്ടി ഒരു ദിവസം പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് വിളിക്കുന്നു.
ഉം.
അപ്പൊ ശശി ഇങ്ങനെ ഒരു എങ്ങനെ നമ്മുടെ അതിന്റെ ഡയറക്ടർ
ഉം.
വരും, ജയരാജ് എന്ന് പറഞ്ഞാൽ നല്ല എനിക്ക് ജയരാജിന്റെ പടം ഞാൻ കണ്ടിട്ടുണ്ട് അതിന് മുമ്പ്.
ജയരാജ്. ആ.
നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ഫിലിം മേക്കറാണെന്ന് അറിയാം. വരും. അത് സിനിമയിൽ, ഞാൻ സിനിമയിൽ അഭിനയിക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിപ്പോ ഞാൻ പണ്ട് ചെയ്തു, ഇനി അതിലേക്കില്ല.
ആ.
അല്ലല്ല, ഒന്നും പറയണ്ട, വരും, അത് കേട്ടിട്ട് വേണ്ടെന്ന് പറയരുത്, നമുക്ക് സംസാരിക്കാമെന്നു.
ആ.
മമ്മൂട്ടി വീണ്ടും വിളിച്ച് എന്നെ കൊണ്ട് അത് സമ്മതിപ്പിച്ചു എന്നുള്ളതാണ്.
സമ്മതിപ്പിച്ചു. ഉം, ഉം, ഉം.
എനിക്ക് ഏറ്റവും വലിയ സംശയം, മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് ജനങ്ങൾ, പക്ഷെ അത് മമ്മൂട്ടി എന്നോട് പറഞ്ഞു, ഞാനാണ് എനിക്ക് ആ റോൾ അഭിനയിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ എൻ്റെ റോളിന് ഒരാൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ. ആ. ആ, അതെ അതെ സ്പീക്കറെ, അതെ അതെ അതെ.
ആ ഒരു ലൗഡ് സ്പീക്കർ അല്ലാത്ത ആ റോളിന് അത് വേറെ ആൾ കിട്ടാൻ വിഷമമാണ്.
ഉം.
അപ്പോൾ ഞാൻ തീരുമാനിച്ചു, രണ്ടും നല്ല റോൾസാണ്, ഞാൻ അത് ചെയ്യാം, പക്ഷെ ഇതിന് പുതിയ ഒരാൾ വേണം.
ആ.
അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. അപ്പോൾ ജയരാജൻ പറഞ്ഞു അത് കറക്റ്റ് ചോയ്സാണ്. അങ്ങനെയാണ് വന്നത്.
ആ, അതെ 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 അതെ.
അതിലഭിനയിച്ചു. അത് തിരക്കേടില്ലാതെ പോയി എന്ന് പറഞ്ഞു.
തലക്കെട്ടില്ല. അതെ അതെ, നന്നായി ശ്രദ്ധിക്കപ്പെട്ടു.
പിന്നെ സ്വാഭാവികമായിട്ട് അത് നന്നായി പോയി. പക്ഷെ അതിനുശേഷം ഒരുപാട് ഓഫേഴ്സ് വന്നു തുടങ്ങി.
ഓഫേഴ്സ് വന്നു അല്ലേ? ഈ മൊയ്തീനിലൊക്കെ, എന്നെ സ്വന്തം മൊയ്തീനിലൊക്കെ അഭിനയിച്ചല്ല.
അതെ അതെ, അങ്ങനെ വന്നു. അത് പക്ഷെ എനിക്കൊന്നും അങ്ങനെ താല്പര്യമില്ലാണ്ട് വന്നു. ഇതൊരു പിന്നെ ഈ പറഞ്ഞ പോലെ നിർബന്ധമായിരുന്നു, ആരെങ്കിലും വിളിച്ച ഒരു സ്നേഹിതൻ അല്ലെങ്കിൽ മറ്റാൾ ചെയ്യണം ചെയ്യണം.
ഉം.
അങ്ങനെ 4-5 സിനിമയിൽ അഭിനയിച്ചു.